സാറേ, എത്ര വർഷമായി ഇവിടെ നമ്മളെ ഈ നീന്തൽ
ഇവിടെ 2018-ലാണ് നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂൾ ആരംഭിച്ചിട്ടുള്ളത്.
2018-ലല്ലേ?
2018-ലാണ് ആരംഭിച്ചത്.
ആ,
21ഓളം കുട്ടികൾ ഇവിടെ ഇപ്പോൾ സ്റ്റേറ്റ് വിന്നേഴ്സ് ആയിട്ടുണ്ട്.
സ്റ്റേറ്റ് വിന്നേഴ്സ് ആയിട്ടുണ്ട്.
ആ, 21 കുട്ടികളുണ്ട് ഇവിടെ.
അയ്യോ,
ഇപ്പം അവർ പിന്നെ ഉപരിപഠനത്തിനായിട്ട് തിരുവനന്തപുരത്ത് പോയിട്ടുള്ളത്.
very good, very good.
ജൂണിലേക്ക് അവർ തിരിച്ചു വരും.
Okay okay.
അങ്ങനെയുള്ള
Niha മോൾ എത്രയായി നീന്തം പഠിക്കാൻ തുടങ്ങിയിട്ട്? കുറേ ആയി. ഇപ്പോൾ ശരിക്കും നീന്തം പഠിച്ചാ? പഠിച്ചല്ലേ? എവിടെ വീട് എവിടെയാ?
പനാങ്കി വട്ട.
പനാങ്കി മട്ട. വേറെ കൂടെ ആരുള്ളത്? ഇതാരാ? ആര്യ അല്ലേ? ഇപ്പൊ രണ്ടുപേരും എല്ലാ ദിവസവും വരുമോ?
സമ്മറിന് കൂടുതലാണ്, വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇഷ്ടംമാതിരി ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ആ, അതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട് പഠിക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ
ആ PINARAYI യിലെ സ്വിമ്മിംഗ് പൂളിൽ നമ്മളെല്ലാവരും കുളിച്ച് തിമിർക്കാണ്. രാവിലെ 8 മണി മുതൽ എങ്ങനെയാണ് നിങ്ങൾ ടൈം?
രാവിലെ 5:30 മുതൽ 8 മണി വരെ ട്രെയിനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ആ സമയത്ത് ട്രെയിനിങ്ങിലുള്ള ആൾക്കാരെ മാത്രമേ എൻട്രി കൊടുക്കൂ.
ട്രെയിനിങ് മാത്രം അലോഡുള്ളൂ. ഓക്കെ,
ആ 8 മണി മുതൽ ഒരു മണിക്കൂർ 9 മണി വരെ പബ്ലിക്കിന് കുളിക്കാനുള്ള സമയമാണ്.
പബ്ലിക്കിന് കുളിക്കാം. ആ,
വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെയാണ് വർക്കിംഗ് ടൈം.
വർക്കിംഗ്.
അതും പബ്ലിക്കാണ്. പിന്നെ എല്ലാം മൺഡേ ഇവിടെ ലീവാണ്, ക്ലീനിങ് ഡേ ആണ് മൺഡേ.
ഓക്കെ ഓക്കെ. മൺഡേ 50 രൂപയ്ക്ക് ഒരു മണിക്കൂർ അല്ലേ? Okay, thank you.
നിങ്ങൾക്ക് Okay.
മുതിർന്നവർക്കും കുട്ടികൾക്കും നീന്തൽ പരിശീലിക്കാൻ വളരെ അനുയോജ്യമായ ഒരു പൂളാണിത്. കണ്ണൂർ ജില്ലയിലെ PINARAYI എന്ന ഒരു പ്രദേശത്താണ് ഈ പൂൾ സ്ഥിതി ചെയ്യുന്നത്. വളരെ ഉപകാരപ്രദമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി ശാസ്ത്രീയമായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഈ സ്വിമ്മിംഗ് പൂൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്വിമ്മിംഗ് പൂളിലെ കുളി? കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിൽ കായലോട് എന്ന പ്രദേശത്ത് നിന്ന് കാപ്പുമലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് UMMEN Chira റോഡിലേക്ക് കയറി നമുക്ക് ഈ പൂളിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ നീന്തൽ പരിശീലിക്കാൻ ആവശ്യമുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമായ ഈ പൂൾ നിങ്ങൾ സന്ദർശിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.